പാലാ സർക്കാർ ഹോമിയോ ആശുപത്രി കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് നവീകരിക്കണമെന്ന് ആവശ്യമുയരുന്നു. ആശുപത്രിയിൽ പലയിടത്തും ടൈലുകൾ പൊട്ടിക്കിടക്കുന്നത് രോഗികളെയും ജീവനക്കാരെയും വിഷമിപ്പിക്കുകയാണ്. രണ്ടാം നിലയിൽ ലാബിന്റെ മുൻവശത്തുള്ള ടൈലുകളാണ് തകർന്നത്. ആശുപത്രിയുടെ അകത്ത് ഭിത്തികളുടെ സിമന്റ് പാളികൾ അടർന്നു വീഴുന്നുണ്ട്. ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ഇരിക്കുവാനുള്ള കസേരകൾ പലതും തുരുമ്പ് പിടിച്ച നിലയിലാണ്. ഇതുമൂലം രോഗികളുടെ ദേഹത്തും വസ്ത്രങ്ങളിലും തുരുമ്പുകറ പുരളുന്നതായും ആക്ഷേപമുയരുന്നു. ആശുപത്രിയിലെ എല്ലാ സംവിധാനങ്ങളും കമ്പ്യൂട്ടറൈസേഷൻ നടത്തുന്നതിന് മുൻപ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ മാറ്റിയെടുക്കുവാനാണ് ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകേണ്ടതെന്ന് പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൽ പറഞ്ഞു.
പാലാ സർക്കാർ ഹോമിയോ ആശുപത്രിയിൽ ഇവിടെ മൊത്തം കമ്പ്യൂട്ടറൈസേഷൻ നടത്താൻ പോകുകയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും കമ്പ്യൂട്ടർ വർക്ക് നടക്കുന്നതിന് മുമ്പായിട്ട് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ മാറ്റിയെടുക്കുക. അതായത് ഇവിടെ എത്തുന്ന രോഗികൾക്ക് നിന്ന് ഇരിക്കാൻ കഴിയണമെങ്കിൽ തുരുമ്പൊടിച്ച കസാരകളാണ് ഇരിക്കാൻ. ഏത് സമയത്ത് തുരുമ്പൊടിച്ച കസാരകൾ ഇരിക്കുന്ന ആ രോഗികളുടെ ശരീരത്തും വസ്ത്രങ്ങളിലെല്ലാം തുരുമ്പുകറ പറ്റുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഇവിടെ ആ അകത്ത് ആശുപത്രിക്കകത്തെ ഭിത്തികളെല്ലാം തന്നെ പലതും അടർന്നു വീഴുന്ന അവസ്ഥയാണ്. ഭിത്തി പെയിൻറ്റിന് വളരെ ശോചനീയാവസ്ഥയിൽ കിടക്കുകയാണ്, തുരുമ്പ് പിടിഞ്ഞ. അപ്പോൾ അതുകൂടാതെ മുകളിലത്തെ രണ്ടാം നിലയിൽ ലാബിൻ്റെ മുൻവശം ടൈലെല്ലാം പൊട്ടി തകർന്ന് കിടക്കുന്നു. അതുകൊണ്ട് അത് തകർന്ന് കിടക്കുന്നുണ്ട്. അതിൽ സഞ്ചരിക്കുന്ന രോഗികൾക്കും ജീവനക്കാരുടെ എല്ലാം കാല് തട്ടി പരിക്കേൽക്കുന്ന അവസ്ഥ നിലനിൽക്കുകയാണ്. അപ്പോൾ അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെ. ആശുപത്രിയുടെ ശോചനീയാവസ്ഥ മാറ്റിയെടുക്കുകയാണെന്നാണ് പാലാ പൗരാവകാശ സമിതി പറയുന്നത്. കമ്പ്യൂട്ടർ വെക്കണം, പിന്നെ അത് നടക്കാം. അതുകൊണ്ട് കമ്പ്യൂട്ടർ വെക്കണമല്ല പ്രാധാന്യം, അതിലേറെ ആശുപത്രിയുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കുക.